ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം.
വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. Luke chapter thirteen verse sixteen. വളരെ ശക്തമായ വാക്യമാണ്, വായിച്ചു കേൾക്കാം.
എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിൻ്റെ മകളായ ഇവളെ ശബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ചു വിടേണ്ടതല്ലയോ എന്ന് ഉത്തരം പറഞ്ഞു.
ആ എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിന്റെ മകളായ ഇവളെ ശബത്തുനാളിൽ ഈ ബന്ധനം അഴിച്ചു വിടേണ്ടത് അല്ലയോ?
ബന്ധിച്ചിരുന്ന അബ്രഹാമിൻ്റെ ഇവളെ ശബത്ത് ഈ ബന്ധനം അഴിച്ചു അല്ലയോ?
കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ നടന്ന ഒരു സംഭവത്തെ വൈദ്യനായ ലൂക്കോസ് എടുത്ത് വിവരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു, എല്ലാത്തിനും ഒരു ദൈവിക സമയം ഉണ്ട്. ആമേൻ. ബന്ധിക്കപ്പെടാനൊരു സമയമുണ്ടെങ്കിൽ അതഴിയപ്പെടാനൊരു സമയമുണ്ട്. തല കുനിയാനൊരു സമയമുണ്ടെങ്കിൽ തല നിവരാനൊരു സമയമുണ്ട്. കയറ്റം കയറാനൊരു സമയമുണ്ടെങ്കിൽ ഇറക്കം ഇറങ്ങാനൊരു സമയമുണ്ട്. പരാജയപ്പെടാനൊരു സമയമുണ്ടെങ്കിൽ വിജയിക്കാനൊരു സമയമുണ്ട്. ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ അന്തരാത്മാവിൽ എനിക്ക് തന്ന ബോധ്യം, ഏതൊക്കെയോ വിഷയത്തിൽ ഒരു ദൈവിക സമയം വെളിപ്പെടാൻ പോകുകയാ. ഏതൊക്കെയോ നിന്നെ വിടുവിക്കാനുള്ള ദൈവിക സമയം ആകുകയാ. നീ ആത്മിക അഭിവൃദ്ധി പ്രാപിപ്പാനുള്ള സമയമാകുകയാ. നിന്റെ തല ഉയരാനുള്ള സമയമാകുകയാ. നീ ചില പരാജയത്തെ ശാസിക്കാനുള്ള സമയമാകുകയാ. ചില തകർച്ചകളെ പണിയപ്പെടാനുള്ള സമയമാകുക.
വളരെ പ്രാർത്ഥനയോടെ ആയിരുന്നാൽ, എനിക്കറിയത്തില്ല ഈ മെസ്സേജ് എടുക്കാൻ കാരണം, പ്രൈസ് ഗോഡ്, എൻ്റെ അന്തരാത്മാവിൽ ഇന്നലെ രാത്രി നടന്നൊരു മീറ്റിങ്ങിനകത്ത് സങ്കീർത്തനത്തിലെ ഒരു കൊച്ചു ഭാഗം എൻ്റെ മനസ്സിൽ കയറിയതാ. അതിന്നലെ എൻ്റെ ഉറക്കം കെടുത്തി അതൊരു പ്രസംഗമായി പുറത്തു വന്നിരിക്കുക. എൻ്റെ പ്രസംഗയാത്രയിൽ ഒരിക്കൽ പോലും പത്തിരുപത്താറ് വർഷമായിട്ട് ബന്ധനം അഴിക്കുക എന്നൊരു പ്രസംഗം പ്രസംഗിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്ക് പരിശുദ്ധാത്മാവ് ശക്തമായി നിർദ്ദേശം തരിക, ചിലതൊക്കെ അഴിക്കാൻ സമയം ആയി, ചില കെട്ടുകളെ പൊട്ടിച്ചു വിടാൻ സമയമായി, ചിലതിന്മേൽ ജയഘോഷം വെളിപ്പെടാൻ സമയമായി. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരു ആമീൻ പറഞ്ഞാട്ട്.
സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരിക്കുന്ന അബ്രഹാമിന്റെ മകളെ ആമേ അഴിച്ചുവിടേണ്ടതല്ലയോ? ആമേൻ. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, എന്തൊക്കെയോ അഴിച്ചുവിടാൻ ദൈവിക സമയമായി. നമുക്ക് ആ വാക്യത്തിലോട്ട് ഒന്ന് ആഴ്ന്നിറങ്ങാം. നിന്നോട് ദൈവം ഈ വാക്യത്തിലൂടെ സംസാരിക്കും. ആമേൻ. നീ ഇവിടെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നിന്റെ ഭവനത്തിനകത്ത് ബന്ധനങ്ങളെ അഴിക്കും. നിന്റെ തലമുറയായിരിക്കുന്ന സ്ഥാനത്ത് ദൈവം ബന്ധനങ്ങളെ അഴിക്കും. ഹല്ലേലൂയ. യേശു പ്രധാനമായിട്ട് യേശു പറഞ്ഞ ചില പദപ്രയോഗങ്ങളാണ് ഇന്നത്തെ പ്രസംഗം. Praise God. ഒരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട് ചങ്ങലകൾ അഴിഞ്ഞു. വേറൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട് അവന്റെ കെട്ട് അഴിപ്പീൻ. ഹല്ലേലൂയ. അങ്ങനെ ചില ഭാഗങ്ങളെ നമ്മൾ ഇന്നൊന്ന് തൊടും. അതിനകത്തൂടെ ദൈവം നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കും. ഇതൊരു പ്രസംഗമായി അല്ല എടുക്കേണ്ടത്, ഇതൊരു ദൂതായി ഏറ്റെടുക്കണം. ആമേൻ. നമുക്ക് തന്നെ പ്രാർത്ഥനയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്, ആമേൻ, എൻ്റെ ലൈഫിൽ നിന്ന് എന്തൊക്കെയോ മാറിപ്പോകേണ്ടതുണ്ട്. ഉപവസിക്കുമ്പോൾ നിനക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, എൻ്റെ വീടിനെ കൂടെ കൂടെ തടസ്സം ചെയ്യുന്ന എന്തോ ഒരു ശക്തിയുണ്ട്. ഇന്ന് പകൽ ഞാൻ തുടക്കത്തിലെ ഒരു കാര്യം പറയാം, ദൈവത്തിന്റെ ശക്തിയോളം ഉലകത്തിൽ വേറൊരു ശക്തി വരത്തില്ല. ആ വിശ്വാസമുള്ള രാമീ പറഞ്ഞാട്ട്, ദൈവശക്തി വ്യാപരിക്കേണ്ട പോലെ വ്യാപരിച്ചാൽ അഴിയേണ്ടതെല്ലാം ഇന്നത്തെ പ്രാർത്ഥനയിൽ അഴിഞ്ഞിരിക്കും. യേശുവിന്റെ ശുശ്രൂഷ ആ അവിടോട്ട് നമ്മൾ തുടങ്ങുക. യേശുവിന്റെ മിനിസ്ട്രി, യേശുവിനെ കുറിച്ച് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിന്റെ ഭാഗം, അവൻ അത്ഭുത മന്ത്രി, അവൻ വീരനായ ദൈവം, അവൻ നിത്യപിതാവ്, അവൻ സമാധാനത്തിന്റെ പ്രഭു. ഒരാമീൻ പറയണം. നമുക്ക് വാക്യത്തിലേക്ക് വരാം. കർത്താവിന് സ്തോത്രം. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ യേശുവിന്റെ പ്രത്യേകത, അവൻ ഏത് വീട്ടിൽ ചെന്നാലും ആ വീട്ടിൽ വിടുതലുണ്ടാകും. അവൻ ഏത് വ്യക്തിക്കുടെ ദേഹത്ത് തൊട്ടാലും സൗഖ്യമുണ്ടാകും. അവനെ ആര് തൊട്ടിട്ടുണ്ടോ അവരുടെ സൗഖ്യമായിട്ടുണ്ട്. യേശുവിൻ്റെ ഒരു പ്രത്യേകത പറയാം, യേശു ഏത് വീട്ടിൽ ചെന്നാലും അഞ്ച് മിനിറ്റിനകം ആ വീട്ടിൻ്റെ അന്തരീക്ഷം മാറും. മരണ വീട്ടിലോട്ട് ചെന്നാ പിന്നെ അവിടെ മരണമല്ല, അവിടെ ചാട്ടമാ. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. വിശന്ന് വയറ് പൊരിഞ്ഞ് മരുഭൂമിയിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ചപ്പം കയ്യിൽ പൊക്കിപ്പിടിച്ച് പ്രാർത്ഥിച്ചാൽ അയ്യായിരം വയറും പന്ത്രണ്ട് കൊട്ടയും നിറയ്ക്കും. അങ്ങോട്ട് പോയത് കരഞ്ഞോണ്ടാ തിരിച്ച് ഒരു കൊട്ട അപ്പം കൊണ്ടാ തിരിച്ച് വീട്ടിൽ പോരുന്നേ. എന്നോ അത്ഭുതമാ കർത്താവിന്റെ. നിങ്ങൾ അങ്ങോട്ട് കർത്താവിന് സ്തോത്രം, നമുക്ക് അങ്ങോട്ട് കയറാം. അങ്ങനെ യേശു, അമ്മയും ഓ യേശു നോക്കണം, യേശു ഒരു കൂട്ടത്തിന്റെ വിടുതലിനും പോയിട്ടുണ്ട്, ഒരു വ്യക്തിയുടെ വിടുതലിനും പോയിട്ടുണ്ട്.
ആമേൻ. എന്നോട് കർത്താവ് പറയുക, ചിലരുടെ ലൈഫിൽ ദൈവിക സമയമായാൽ ആമീ കർത്താവിന്റെ നോട്ടം അവരുടെ മേൽ മാത്രമായിരിക്കും. ഇന്ന് വിശ്വാസമാണ് തൊട്ട് പറ, എന്നാ അവന്റെ നോട്ടം എൻ്റെ മേലാന്ന് പറ. ശ്രദ്ധിക്കണമേ, നമ്മൾ എന്തിനാ ഈ വാ കൊണ്ട് ഇതൊക്കെ പറയുന്നതെന്നറിയാമോ? നമ്മളത് അംഗീകരിക്കുകയാണ്, അത് ഞങ്ങളുടെ മേൽ തന്നെയാണ്. യേശു ആലയത്തിൽ കയറിയ എല്ലാവരെയും നോക്കത്തില്ല, നോട്ടം ഒരാടെ മേലാ. അങ്ങനെ യേശു ഒരിക്കൽ ദൈവാലയത്തിൽ ചെന്നു. നമുക്ക് വായിക്കാം വാക്യം പത്ത്. വാക്യം പത്ത്.
ഒരു ശബത്തിൽ അവൻ ഒരു പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരുന്നു
ശബത്തിൽ അവനൊരു പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നു.
ഉപദേശിച്ചുകൊണ്ടിരുന്നു. അവിടെ പതിനെട്ട് സംവത്സരമായി
പതിനെട്ട് സംവത്സരമായി
ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട്
രോഗമല്ല, രോഗാത്മാവ്.
രോഗാത്മാവ്
രോഗം വേറെ, രോഗാത്മാവ് വേറെ. ഈ ചെല്ലുമായിട്ട് വർത്താനം പറയുമ്പോൾ തന്നെ മനസ്സിലാവാതെ എന്താ രോഗാത്മാവാ. ആമേ. രോഗമുണ്ട്, രോഗാത്മാവുണ്ട്. എത്ര വർഷമായിട്ടാ?
പതിനെട്ട്.
പതിനെട്ട് വർഷം പഴക്കമുള്ള കേസാ.
ആമേൻ.
ആമേൻ. അടുത്തോട് ശ്രദ്ധിച്ചേ. ആ
രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
ആ ഇവിടെ രോഗം ഒട്ടും ഇവക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിവരാൻ പറ്റത്തില്ല.
നിവരുവാൻ
അവളുടെ അസുഖം എന്താണ്? അവൾ കൂനിയാണ്.
കൂനം.
ഓരോ ആഴ്ച പള്ളി പോകുമ്പോഴും എന്റെ കൂഞ്ഞു മാറുമെന്ന വിശ്വാസം അവിടെ അകത്തെ ഇളക്കി മറിക്കാൻ തുടങ്ങി. ഞാൻ ഒരുറപ്പ് തരാം, ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് വിടുതൽ കിട്ടുമെന്നുള്ള ഉറപ്പാ. എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റുമോ? ഒരിക്കൽ വിടുവിക്കപ്പെട്ടില്ലെന്ന് കരുതി നിരാശപ്പെടരുത്. കൂനിയായ സ്ത്രീ, വടിയിടിച്ച് കൂനി നടക്കുന്ന സ്ത്രീ. ആമേൻ. ഈ സ്ത്രീ ദൈവാലയത്തിലേക്ക് വരികയാണ്. എത്ര വർഷമായി? പതിനെട്ട് വർഷമായി. എന്നോട് പരിശുദ്ധാത്മാവ് ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു, കാലപ്പഴക്കം ചെന്ന ചിലതിന്റെ മേൽ എന്റെ കർത്താവിന്റെ കൈ തൊടാൻ പോകുകയാ. ചിലതിന്റെ ഉത്ഭവത്തിന് എത്ര പഴക്കമുണ്ടെങ്കിലും ആ ഉത്ഭവ സ്ഥാനത്തേക്ക് ദൈവാത്മാവ് പോകുകയാ. ഇവിടം കൊണ്ട് നിന്റെ ഡെലിവറൻസ് നിൽക്കത്തില്ല. എത്ര വർഷം പഴക്കം മാമ ഉണ്ടോ? അമ്പത് വർഷം പുറകിലേക്ക് നിന്റെ ആമി തടസ്സത്തിന്റെ ഉറവ എവിടെയാണോ അവിടേക്ക് ദൈവാത്മാവ് ഇറങ്ങിപ്പോകുക. നിങ്ങൾ പതിനെട്ട് സംവത്സരമായി രോഗാത്മാവ് ബാധിച്ച സ്ത്രീ, രോഗമുണ്ട്, രോഗം പ്രാർത്ഥിച്ച സൗഖ്യമാകും. രോഗാത്മാവ് പ്രാർത്ഥിക്കുവല്ല, രോഗാത്മാവിനെ ശാസിക്കണം.
ഒരാമയും വരുന്നില്ല. ഇന്ന് പ്രാർത്ഥിക്കേണ്ടതിനെ പ്രാർത്ഥിക്കണം, ശാസിക്കേണ്ടതിനെ ശാസിക്കണം. ഇന്നത്തെ ആരാധനയ്ക്കകത്ത് ചില രോഗാത്മാക്കളെ ശാസിക്കാൻ കർത്താവ് നമുക്ക് കൃപ തരും. നിന്റെ ഭവനത്തിനകത്ത് ഒന്നേ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വർഷങ്ങൾ കൊണ്ട് ചാടിക്കളിക്കുന്ന ആ രോഗാത്മാവിനെ എന്റെ കർത്താവ് ശാസിക്കട്ടെ. എനിക്ക് ഇന്നലെ രാത്രി കർത്താവ് ഉറപ്പ് തന്നു, ഇരുപത്തഞ്ചും അമ്പതും വർഷം വരെ ദൈവാത്മാവ് ഇന്നത്തെ ശുശ്രൂഷയിൽ ഇറങ്ങിപ്പോകും. നിന്നെ ഒതുക്കിയിട്ടിടത്തുനിന്ന് കർത്താവ് പുറത്തെടുക്കാൻ പോവുക. ആയുസ് നിവരത്തില്ലെന്ന് പറഞ്ഞു വരുത്തിയെങ്കിൽ നിന്നെ നിവർത്താൻ കഴിയുന്നൊരു ദൈവകരം വെളിപ്പെട്ടോണ്ടിരിക്കുക. എപ്പോഴും ഞാൻ ഓർക്കണം, നിന്നെയും എന്നെയും ദൈവം വിളിച്ചത് അബദ്ധം പറ്റി വിളിച്ചതല്ല, പേര് തെറ്റി വിളിച്ചതല്ല, ഒരു ലക്ഷ്യത്തോടെ തന്നെ വിളിച്ചതാ. ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറഞ്ഞു, എന്റെ പദ്ധതി നടപ്പാകാൻ തടസ്സമായി നിന്റെ ലൈഫിൽ എന്തെല്ലാം ഉണ്ടോ അതിനെയൊക്കെ ഇന്ന് ചൂഴ്ന്നെടുത്തു കളയും ദൈവം. അതിന്റെ മിനിറ്റുകളും സമയങ്ങളും വെളിപ്പെടുക. പതിനെട്ട് സംവത്സരം രോഗാത്മാവ് ബാധിച്ച സ്ത്രീ. ഒരാമയും വരുന്നില്ല. ആമി. യേശുവിന്റെ കണ്ണുകൾ അവളെ കണ്ടു. വായിച്ചേ പത്താം വാക്യം തുടങ്ങാം. ആ
ഒരു ശബത്തിൽ അവൻ ഒരു പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നു.
ആ
അവിടെ പതിനെട്ട് സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. എൻ്റെ ചിന്ത പറയാ, ദേവാലയത്തിനകത്ത് നാൽപ്പത്തി എട്ടാമത്തെ റോയിലായി കൂനി വന്നിരിക്കുക. കൂനി കൂനി യേശു ഇങ്ങനെ കൂനി നടുക്കൂടെ വരിക. നോക്ക നോക്ക, ഈ അമ്മുമ്മ ഇതുവരെ ആരും മൈൻഡ് ചെയ്തില്ല. വിളിക്കാണ്ടവൻ വിളിച്ചപ്പോ എല്ലാ കണ്ണും വല്യമ്മയുടെ മേലായി. നടുക്കൂടെ നടന്ന് മുമ്പിൽ വന്നു. അടുത്ത വാക്യം കൂടെ ശ്രദ്ധിച്ചേ.
യേശു അവളെ കണ്ട് അടുക്ക വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു,
ഉം ഇങ്ങോട്ട് വന്നപ്പോളെ ദൂത് പറഞ്ഞ്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു.
അഴിഞ്ഞിരി ആമേൻ.
ഇനി ഞാൻ പറയാം, നിന്റെ രോഗം ഒരു ബന്ധനമാണെങ്കിൽ നിന്നെ ഒരു ജന്മം ചികിത്സിച്ച സൗഖ്യമാവത്തില്ല. ഒന്നുകൂടെ കയറി പറയാം, നിന്റെ രോഗം ഒരു ബന്ധനമാണെങ്കിൽ അതിന് എത്ര മരുന്ന് കഴിച്ചാലും മമ്മി ഫലമുണ്ടാകത്തില്ല, വെറുതെ പൈസ കളയുക. രോഗം ബന്ധനമാണെങ്കിൽ അതിനെ അഴിക്കാൻ ഒരാൾക്ക് കഴിവുള്ളൂ, അവന്റെ പേരാ യേശു. ഇന്ന് ചിലതിന് അയവുണ്ടാകുമെന്നല്ല, ചിലതിന് അഴിവുണ്ടാവും.
ഇന്ന് ബന്ധന അയയുമെന്നല്ല, ഇന്ന് ചിലതിനെ ദൈവം അഴിക്കും. അസ്ഥികൾ ഇന്ന് അഴിക്കും ചിലതിനെ, അവയവങ്ങൾ ഇന്ന് അഴിക്കും ചിലതിനെ. വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് നിന്റെ ലൈഫിൽ കുരുങ്ങി കിടക്കുന്ന കുരുക്കിനെ ദൈവം അഴിക്കും. പ്രാർത്ഥിക്കുന്ന ചിലരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കുക. നിന്റെ വീടിനകത്ത് വരെ ദൈവശക്തി വ്യാപരിക്കും. പതിനെട്ടും ഇരുപത്തെട്ടും വർഷം പഴക്കമുള്ള ചിലതിനെ നിന്നെ എവിടെ കുരുക്കുക അവിടുന്ന് ദൈവം പൊക്കാൻ പോകുകയാ. ദൈവശക്തി ഇതിനകത്ത് വ്യാപരിക്കുക. ഇന്ന് പകൽ, ഇന്ന് പകലത്തെ ആരാധനയ്ക്കകത്ത് ദൈവം ചിലതിനെ അഴിക്കുക. യെശയ്യാ പ്രവചനം ഇരുപത്തിയെട്ടിന്റെ ഇരുപത്തിരണ്ട് ഈ ഭാഗത്തൊക്കെ നമ്മൾ വരും. ഇരുപത്തെട്ട് ഇരുപത്തിരണ്ട് വായിക്കുന്ന ഒരു ഭാഗമുണ്ട്. കർത്താവ്, ആകയാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ മുറുകിപ്പോകാതിരിക്കേണ്ടതിന്. നമുക്ക് വേറൊരു വാക്യത്തിലേക്ക് ഓടി വരാം. കർത്താവിന് സ്തോത്രം. ശ്രദ്ധിക്കണമേ. പിശാചിന്റെ ഏക്കാലത്തിലെ നോട്ടം നമ്മുടെ സൗന്ദര്യമൊന്നുമല്ല, നമ്മുടെ മേൽ വ്യാപരിക്കുന്ന ദൈവകൃപയാ. ഒരാമീൻ പറഞ്ഞാട്ടെ, ഒരാമീൻ പറഞ്ഞാട്ടെ. ഈ ചില ആൾക്കാരൊക്കെ വേണ്ട, സാത്താൻ നമ്മുടെ സമ്പത്തിനെ ആ നോട്ടം ഇടുന്നേ, ഞങ്ങളുടെ വീടിനകത്തെ സമ്പത്തിനെ മുഴുവൻ അടിച്ചുകൊണ്ട് പോയി. ആർക്ക് വേണം സമ്പത്ത്? സാത്താനൊന്നും വേണ്ട. സാത്താന് വേണ്ടത് നിന്റെ മേൽ കിടക്കുന്ന ദൈവകൃപയാ. ആത്മീകനെ അനാത്മികനാക്കുന്നതാ സാത്താന്റെ പരിപാടി. കൃപയുള്ളവനെ കൃപ കളയ്ക്കുന്നതാ സാത്താന്റെ പരിപാടി. എന്നാൽ ഇന്ന് പകൽ ദൈവാത്മാ പറയുന്ന ശ്രദ്ധിച്ചു കേട്ടെ, നോട്ടം നിന്റെ ദൈവകൃപയോടാ, നോട്ടം നിന്റെ പ്രാർത്ഥനയോടാ, നോട്ടം നിന്റെ ആത്മീക ജീവിതത്തോടാ, നോട്ടം നിന്റെ കൃപാവരത്തോടാ, നോട്ടം നിന്റെ വെളിപ്പാടിനോടാ, നോട്ടം നിന്റെ സ്പിരിച്വൽ ഗ്രോത്തിനോടാ. നിന്നെ ഒതുക്കി നാല് ഭിത്തിക്കകത്താക്കാൻ ചിലർ ശ്രമിക്കുമ്പോൾ നിന്നെ അവൻ കൈകളെടുക്കാൻ പോകുകയാണ്. കുഞ്ഞെ, നിന്റെ അകത്ത് ദൈവകൃപ ജ്വലിക്കണം. നീ കൈവച്ച് രോഗി സൗഖ്യമാകേണ്ടടുത്ത് നീ ബന്ധിക്കപ്പെട്ട് കിടക്കുക. എപ്പോഴും ഞാൻ ഒരു സ്പിരിച്വൽ വാർഫെയർ ആണ് നടക്കുന്ന, ഒരു ആത്മിക യുദ്ധം. ശ്രദ്ധിക്കണമേ, ഒരാൾ രക്ഷിക്കപ്പെട്ടത് കൊണ്ടോ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ടത് കൊണ്ടോ സ്വർഗം കിട്ടിയെന്ന് ഉറപ്പിക്കരുത്. സ്വർഗം കിട്ടുന്നിടം വരെ മല്ലയുദ്ധം നടത്തിയാലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. ആമേൻ. എന്നാൽ യോഹന്നാൻ സ്നാപകന്റെ കാലം മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. എന്ന് പറഞ്ഞാ ഒരു ദിവസം കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. എന്തിനായി അല്ല ആമി മുടങ്ങാതെ യോഗത്തിന് വരണമെന്ന് പറയുന്നേ? നിന്റെ മോന് പാസ്പോർട്ട് അടിച്ച് അമേരിക്ക വിടാനൊന്നുമല്ല. ഒരാമീൻ. നിന്റെ പാസ്പോർട്ടിനെ ദൈവം തടഞ്ഞതാ, എന്നാലേ നീ യോഗത്തിന് വരത്തുള്ളൂ. വേണ്ട, മിണ്ടുന്നില്ല. കർത്താവിന് അങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ട്. വേണ്ട, മിണ്ടുന്നില്ല. യോഗത്തിന് വരാത്ത നിന്നെ വരുത്താനുള്ള പരിപാടിയുണ്ട്.
ഉണ്ടോ? മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. എന്നെയൊക്കെ അങ്ങനെ വരുത്തിയതാ. ദൈവത്തിനറിയാം എവിടെ പിടിച്ചാ നീ ബൈബിൾ എടുക്കും, എവിടെ പിടിച്ചാ നീ സ്തോത്രം ചെയ്യും, എവിടെ പിടിച്ചാ ഗ്ലോറി വരും. ഇതൊക്കെ കർത്താവിനറിയാം. കുഞ്ഞെ, ചിലവർക്ക് ബ്രദറെ ഞാൻ പ്രാർത്ഥിക്കാൻ ഇങ്ങനെ ഭയങ്കര എതിർപ്പാ. ആ അമ്മാമ്മ എതിർക്കട്ടെ, തൊടണ്ട തോടത്ത് അമ്മാമ്മ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിന്റെ കൂടെ പ്രാർത്ഥനയ്ക്ക് നമുക്ക് പാമെന്ന് പറയും. പിന്നെ പരിപാടി കർത്താവിൻ്റെ ഉള്ള മുഴുവൻ. ഇങ്ങോട്ട് നോക്ക്, ദൂതിലേക്ക്. കുഞ്ഞെ, രക്ഷിക്കപ്പെട്ടത് കൊണ്ടോ സ്നാനപ്പെട്ടത് കൊണ്ടോ സഭയിൽ മെമ്പർഷിപ്പ് എടുത്തെന്ന് കരുതി സ്വർഗരാജ്യത്തിൽ പോകുമെന്ന് ഉറപ്പിക്കരുത്. സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒരു ദിവസമല്ല, കർത്തന്റെ കാഹളം വരെ അല്ലെങ്കിൽ മരണം വരെ യുദ്ധം ചെയ്യണം. കാരണം തരാൻ പോകുന്നത് വില മതിക്കാൻ കഴിയാത്തതാ. അതിന്റെ വില അറിയാത്തോണ്ടാ ഇപ്പൊ ഈ അത്ര വില കൊടുത്തൊരു ജീവിതം നയിക്കാത്തെ. അതിന്റെ വിലയൊന്ന് പഠിച്ചേ. ഞങ്ങൾ ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ ചെല്ലുമ്പോഴേ പ്രസംഗിക്കാനൊക്കെ ചെന്ന് പ്രസംഗം കഴിഞ്ഞിട്ട് ഞങ്ങളെ കാണാൻ ഇങ്ങനെ ഈ ആൾക്കാർ ക്യൂ നിൽക്കുക. കൂടുതൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ക്യൂ നിൽക്കുക. എല്ലാവർക്കും ജോലി കുറച്ചാണ്. ഈ ഗൾഫിലൊക്കെ ഉണ്ടല്ലോ, ആരും യോഗത്തിനും പ്രാർത്ഥനയ്ക്കും വരും. അതിൻ്റെ കാരണമുണ്ട്. അഞ്ചു ലക്ഷം രൂപ ജോലിയുള്ളവന് നാളെ രാവിലെ ചെല്ലുമ്പോൾ ജോലി ഉണ്ടോ എന്ന് അറിയണേ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് പോയാലേ പറ്റൂ. അപ്പൊ ശ്രദ്ധിക്കണമേ, എപ്പോഴും യുദ്ധം നമ്മുടെ ആത്മീക ജീവിതത്തോടാ. ഞാനൊരു കൊച്ചു എക്സാമ്പിൾ പറയാം. ജഡ്ജസ്, ന്യായാധിപന്മാരുടെ പുസ്തകം എടുത്ത് ന്യായാധിപന്മാരുടെ വായിക്കാം. ജഡ്ജസ് ഹല്ലേലൂയ ചാപ്റ്റർ സിക്സ്റ്റീൻ, പതിനാറാം അധ്യായം നാലാമത്തെ വാക്യം.
അതിൻ്റെ ശേഷം അവൻ സോരേക്ക് താഴ്വരയിൽ ദലീല എന്നു പേരുള്ള ഒരു സ്ത്രീയെ സ്നേഹിച്ചു.
ആ ആ സ്നേഹിച്ചു. ഉം
ഫെലിസ്ത്യ പ്രഭുക്കന്മാർ അവളുടെ അടുക്കൽ വന്നവളോട്, നീ അവനെ വശീ.
ഉം ആറാമത്തെ വാക്യം ആദ്യം ഒന്ന് വായിച്ചേ.
അങ്ങനെ ദലീല ശിംശോനോട്, നിന്റെ മഹാശക്തി ഏതിലാകുന്നു
ആ നിന്റെ മഹാശക്തി ഏതിൽ ആകുന്നു?
ഏതിലാകുന്നു ഏതിനാൽ നിന്നെ ബന്ധിച്ച്
ഏതിനാൽ നിന്നെ ബന്ധിച്ച് ഒതുക്കാം?
ബന്ധിച്ച് ഒതുക്കാം എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു.
ആ ഒരു കാലത്ത് കൃപാവരത്താൽ ജ്വലിച്ച പലരും ഇന്ന് ഒതുങ്ങി വീടിന്റെ മൂലയിൽ അമർന്നു കഴിഞ്ഞു. സാത്താന്റെ നോട്ടം ഏതിനാൽ നിന്നെ ബന്ധിച്ച് ഒതുക്കാം.
ഒതുക്കാം. ആമേ.
രണ്ടാമത് അറിയേണ്ട രഹസ്യം, നിന്റെ മഹാശക്തി എവിടുന്നാ?
മഹാശക്തി ഏതിലാകുന്നു? ആമേ.
പ്രാർത്ഥിക്കുന്നവനവൾ വ്യാപരിക്കുന്ന ശക്തി സാധാരണ ശക്തിയല്ല, അത്യന്ത ശക്തിയാ. വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. നിങ്ങൾക്കറിയാമോ, സാത്താന്റെ ശക്തി പഠിക്കുന്നതിനേക്കാൾ അധികം ദൈവത്തിന്റെ ശക്തി പഠിക്കണം. പൗലോസിന്റെ ഒന്ന് രണ്ട് പ്രയോഗം പറയാം. പൗലോസ് കൊരിന്ത്യസഭയോട് പറയാ, ഈ അത്യന്ത ശക്തി നമ്മുടെ സ്വന്തമല്ല എന്ന് വരേണ്ടതിന് നമ്മുടെ മൺപാത്രത്തിൽ പകർന്നേക്കുക.
ഒരാമീൻ പറയണം. ഇത് സാധാരണ ശക്തിയല്ല. എന്ത് ശക്തിയാ? അത്യന്ത ശക്തി. പ്രാർത്ഥിക്കുന്ന നിന്റെ മൺകൂടാരത്തിൽ വ്യാപരിക്കുന്നത് ഒരു ചെറിയ ശക്തിയല്ല, ഇത് അത്യന്ത ശക്തിയാ. ഇനി പൗലോസിന്റെ വേറൊരു ഭാഗം, നമ്മുടെ പോരിന്റെ ആയുധം ജഡികമല്ല. ഈ ശക്തിയെ കുറിച്ച് കാരണം ഇതിന് കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന നിന്റെ അകത്തിരിക്കുന്ന ശക്തി സാധാരണ ശക്തിയല്ല, അത്യന്ത ശക്തിയാ. നിന്റെ മേലിരിക്കുന്ന ശക്തിയെ നീ തിരിച്ചറിയണം. എപ്പോഴും ഞാനൊരു സന്ദേശം പറയാം, പിശാചിന്റെ നോട്ടം നിന്റെ അമ്മ പത്തി പഠിക്കുന്ന കൊച്ചിനെ ഒന്നും അല്ല, സാത്താന്റെ നോട്ടം നിന്റെ ആത്മീയ ഉയർച്ചയാ. അത് പല വേഷങ്ങളിൽ സാത്താൻ വരും. അമ്മായിയമ്മയുടെ വേഷത്തിൽ വരും, മരുമോടെ വേഷത്തിൽ വരും, അപ്പച്ചന്റെ വേഷത്തിൽ വരും. കുഞ്ഞെ, ഞാനൊരു സന്ദേശം നിന്നോട് പറയാം, നോട്ടം നിന്റെ ദൈവകൃപയാ. ദലീല ചോദിക്കാം, നിന്റെ മഹാശക്തി ഏതിലാ? ഇനി പതിനാറാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം.
അതിന്റെ ശേഷം അവൻ സോരേക് താഴ്വരയിൽ ദലീല എന്നു പേരുള്ളൊരു സ്ത്രീയെ സ്നേഹിച്ചു.
സ്നേഹിച്ചു. ഈ ശിംശോനൊരു കുഴപ്പമുണ്ട്, എവിടെ പോയാലും അങ്ങ് സ്നേഹിച്ചു കളയും. ആ, അടുത്തത് ഉം.
ഫെലിസ്ത്യ പ്രഭുക്കന്മാർ അവളുടെ അടുക്കൽ വന്നവളോട്, നീ അവനെ വശീകരിച്ച് അവൻ്റെ മഹാശക്തി ഏതിലെന്നും ഞങ്ങൾ അവനെ പിടിച്ചുകെട്ടി ഒതുക്കേണ്ടതിന് എങ്ങനെ സാധിക്കുമെന്നും അറിഞ്ഞുകൊള്ളുക.
ആ ആ ഉം. ആ ഉം.
ഞങ്ങൾ ഓരോരുത്തൻ ആയിരത്തി ഒരുന്നൂറ് വെള്ളിപ്പണം വീതം നിനക്ക് തരാമെന്ന് പറഞ്ഞു.
ആ അപ്പൊ ഇവള് വേറൊരാളുടെ ഏജന്റാ. നിങ്ങൾക്കറിയാമോ, പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് ഒത്തില്ല, പിന്നെ അടുത്തത് ചതിക്കുക. പിടിക്കേണ്ടവരെ അവര് പിടിച്ചു. വെള്ളിപ്പണം എണ്ണി കൊടുത്ത് ചോദിച്ചു, ഞങ്ങൾക്ക് ഇത്ര അറിഞ്ഞാ മതി, ഇവന്റെ ശക്തിയുടെ രഹസ്യം എവിടാ? നിന്റെ പുറകെ വർഷങ്ങൾ കൊണ്ട് നടക്കുക, നിന്റെ ശക്തിയുടെ രഹസ്യം തപ്പി. ഇന്ന് പകൽ ദൈവാത്മാവ് പറയുക, നിന്നെ ദൈവം വെറുതെയല്ല അഭിഷേകം ചെയ്തേക്കുന്നേ. വിശ്വസിക്കാൻ പറ്റാത്ത ലെവലിലേക്ക് എന്റെ ദൈവം നിന്നെ കൈപിടിച്ചുയർത്താൻ പോകുകയാ. നിനക്കൊരു മിനിസ്ട്രി ഉണ്ട്. ദാ ഇവിടെ ഒരു വലിയൊരു അത്ഭുതം നടന്നു. സിസ്റ്റർ, എന്താ പേര്?
സെൽവി. സെൽവി.
സെൽവി. എവിടെയാ സ്ഥലം?
പുതുപ്പള്ളി.
പുതുപ്പള്ളി. സെൽവിയുടെ ഏത് ചെവിയുടെ കേൾവിയായിരുന്നു പോയേ?
ഈ ചെവിയുടെ.
ആ ചെവിയുടെ. എത്ര വർഷമായി?
മുപ്പത്തിരണ്ട് വർഷമായി.
മുപ്പത്തിരണ്ട് വർഷമായി ഈ ചെവിയുടെ, ഇടത്തെ ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു. ഇവിടെ വന്നിപ്പോ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോ എന്തോ സംഭവിച്ചു?
ചെവി തുറന്ന്.
ആ കേൾവി തിരിച്ചു കിട്ടി.
മുപ്പത്തിരണ്ട് വർഷം അടഞ്ഞ സെൽവിയുടെ ചെവി കർത്താവ് ഇവിടെ തുറന്നു കൊടുത്തു. എന്താ പേര്?
ഷീബ, വേങ്ങത്താൻ എസ്റ്റേറ്റ്.
ഷീബ. എവിടാ സ്ഥലം? ജീസസ്. നിങ്ങൾക്ക് എത്ര നാളായിട്ട് ഈ ബ്രസ്റ്റിനോട് ചേർന്ന ഭാഗത്ത് തടിപ്പ് ആരംഭിച്ചിട്ട്?
അഞ്ചാറ് വർഷം ഉണ്ടായിരുന്നു.
അഞ്ചാറ് വർഷമായി.
ആ അപ്പം ആ രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
അസഹ്യമായ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വേദന തുടങ്ങിയിട്ട്.
ആ ഇപ്പം ഭയങ്കര വേദനയായിരുന്നു.
ആ ആ
ഞാൻ ഇന്നലെ ആശുപത്രിയിൽ പോയായിരുന്നു. അപ്പം തിങ്കളാഴ്ച വരണം.
ആ ഡോക്ടർ പറഞ്ഞു വന്നിട്ട് ഓപ്പറേഷൻ തീരുമാനിക്കാമെന്ന് പറഞ്ഞു.
തിങ്കളാഴ്ച പഴുത്തിരിക്കുക, വേദനയ്ക്കുള്ള ഗുളിക മൊത്തം തന്നിട്ടുണ്ട്.
പഴുത്തിരിക്കുക തന്നിട്ടുണ്ട്.
ഞാൻ ഇന്ന് തിന്നിട്ടില്ല, ഉപവാസമാണ്.
ആ ആ ആ ഇന്നിവിടെ വന്നു കഴിഞ്ഞ് എന്താ ഉണ്ടായേ?
ഞാൻ തിന്നൊന്നുമില്ല. ഇന്ന് തിന്ന് വേദന ഒന്നുമില്ല എനിക്ക്.
വേദന ഒന്നുമില്ല. ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോൾ ആ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ ആ തടിപ്പുണ്ടോ അവിടെ?
ഞാൻ ഇല്ല ഇല്ല
ഇപ്പൊ അവിടെ ഇല്ല. ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞ ആ തടിപ്പ് ഇപ്പോൾ അവിടെ ഇല്ല. തിങ്കളാഴ്ച രാവിലെ ഓപ്പറേഷന്റെ ഡേറ്റ് തീരുമാനിച്ചതാ. പക്ഷെ ദൈവം ആ തടിപ്പിനെ എടുത്തു കളഞ്ഞു. ഓ ലോർഡ്, നോക്കിക്കേ, ഇവരെ യേശു സൗഖ്യം ആക്കി. ഇന്ന് ആദ്യമായിട്ട് വന്ന ടി വി പ്രോഗ്രാം കണ്ടു വന്നാണോ?
വന്നതാ വിളിച്ച് ഇല്ല, അടുത്തുള്ളവർ വിളിച്ചോണ്ട് വന്ന.
വിളിച്ചോണ്ട് വന്ന. നോക്കിയേ, ഒരു ഓപ്പറേഷൻ ക്യാൻസൽ ആയി പോയി. യേശു അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. സന്തോഷമായോ?
ആ സന്തോഷമാണ്.
ധൈര്യമായിട്ട് പൊക്കാട്ടെ. ഹല്ലേലൂയ. ഇവിടെ ചോദിക്കാം, അമ്മ എന്നായിരുന്നു അസുഖം?
കൈക്ക് വേദനയായിരുന്നു.
എത്ര നാൾ കൊണ്ട് കൈ പൊങ്ങത്തില്ലായിരുന്നു?
ഒത്തിരി നാളായിരുന്നു. ഞാൻ പണിക്ക് പോകുന്നൊരു വ്യക്തിയാണ്.
ആ എത്ര എത്ര നാൾ കൊണ്ട് ഇത് പൊങ്ങത്തില്ലായിരുന്നു?
ഒരു ഒരു വർഷത്തോളമായി തോളമായി ഭയങ്കര വേദന മാരപ്പുമായിരുന്നു.
ഒരു വർഷത്തോളമായി. അതിഭയങ്കര വേദനയായിരുന്നു. ആ
ഇപ്പം എനിക്കിവിടെ വന്ന് പ്രാർത്ഥന കേട്ടു.
ആ ഒന്ന് പൊക്കി കാണിച്ചേ.
അതിൽ നിന്ന് വളരെയധികം കുറവ്. പ്രാർത്ഥിക്കുന്നു കർത്താവ്.
ഒരു വർഷം കൊണ്ട് പൊങ്ങാത്ത കയ്യെ എൻ്റെ കർത്താവ് പൊക്കി കാണിക്കുക. എൻ്റെ യേശുവിന് അത് ചെയ്യാൻ പറ്റും.
ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ലവ് you father, ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവ്. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവ്. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവ്. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവ്. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.